ഹലോ കൂട്ടുകാരെ, ഒരിക്കൽ ഒരു വീട്ടിലെ ഒരു ഭർത്താവ് തൻ്റെ ഭാര്യയെ മിക്കവാറും കാര്യങ്ങളിൽ ശകാരിച്ചു കൊണ്ടിരിക്കും. കാരണം ഇപ്പോൾ ഒരു ഗസ്റ്റ് വന്നു, ഗസ്റ്റിൻ്റെ മുൻപിൽ വെച്ചിട്ട് ഭാര്യയെ അധിക്ഷേപിക്കുക, ഇല്ലെങ്കിൽ മക്കളുടെ മുൻപിൽ വെച്ച് അമ്മയെ താഴ്ത്തിക്കെട്ടുക, ഇതൊക്കെ അയാളുടെ ഒരു ഹോബിയായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം നന്നായിട്ട് പഠിച്ചൊരു പെൺകുട്ടിയാണ് അവൻ്റെ ഭാര്യ. പക്ഷേ അവനത് അംഗീകരിക്കാനോ അല്ലെങ്കിൽ അവളെ ഉയർത്തിക്കൊണ്ടുവരുവാനോ അവൻ ശ്രമിച്ചിരുന്നില്ല. അങ്ങനെ പോയിക്കൊണ്ടിരിക്കെ ഒരു ദിവസം അവൻ്റെ ജോലി നഷ്ടപ്പെടുകയാണ്. അതിനു മുൻപേ അവൾക്ക് അവരുടെ കൂട്ടുകാർ വഴി ഒരു ജോലി ശരിയായിട്ടുണ്ടായിരുന്നു. അവൾ ജോലിക്ക് പോകാനായിട്ട് ഒരുങ്ങി നിൽക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ജോലി നഷ്ടമാകുന്നത്. നഷ്ടമായ വേളയിൽ അദ്ദേഹം വീട്ടിലൊതുങ്ങി കൂടുമ്പോൾ ഭാര്യ ജോലിക്ക് പോകാൻ തുടങ്ങി. തിരിച്ചു വരുമ്പോൾ കുഞ്ഞിനുള്ള മിഠായിയും അല്ലെങ്കിൽ പലഹാരങ്ങളും അവൾക്കുള്ള വസ്തുവകകളും ഭർത്താവിന് വേണ്ടുന്ന കാര്യങ്ങളും വീട്ടിലേക്കുള്ള സാധനങ്ങളും എല്ലാമായിട്ട് മടങ്ങി വരികയാണ്. ഒരു ദിവസം ഭാര്യ പറഞ്ഞു, വന്നു കഴിഞ്ഞിട്ട് ഞാൻ ക്ഷീണിതയാണ്, അതുകൊണ്ട് നാളെ മുതൽ നമുക്ക് രണ്ടുപേർക്കും കൂടി വീട്ടിലെ ജോലികൾ തീർക്കാം. കുഞ്ഞുനാൾ മുതലേ ആൺമക്കളോട് അമ്മമാർ പറയുന്നൊരു കാര്യമുണ്ട്, നീ ജോലിയൊന്നും ചെയ്യണ്ട, കാരണം നീ ആൺകുട്ടിയാണ്. പെൺമക്കളോട് പറയുന്നൊരു കാര്യമാണ്, എന്താണെന്നറിയോ, നിങ്ങളെ വേറൊരു വീട്ടിലേക്ക് കെട്ടിച്ചയക്കേണ്ടതാണ്, ആയതിനാൽ നിങ്ങളെല്ലാ ജോലികളും പഠിക്കുക. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ആൺമക്കളും പെൺമക്കളും തുല്യർ തന്നെയാണ്. എൻ്റെ മക്കളോട് ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളത്, ഏത് ജോലി എല്ലാ ആൺമക്കളും ചെയ്യണം, പെൺമക്കളും ചെയ്യണം. ഇവിടെ 4 മക്കളാണ് എനിക്കുള്ളത്. അതിൽ ഒരു മകനും 3 പെൺമക്കളുമാണ്. മുറ്റമടിക്കാനായിട്ട് ഓരോ ദിവസവും ഓരോരുത്തർക്കും ഞാൻ കൊടുത്തിട്ടുണ്ട്. കാരണം അവർ മുറ്റമടിച്ചോട്ടെ, അതാണ് പെണ്ണ് വ്യത്യാസമൊന്നുമില്ല. എൻ്റെ മകനും മുറ്റടിക്കാറുണ്ട്. പാത്രം കഴുകുമ്പോൾ തിന്ന പാത്രങ്ങൾ, അവനവൻ തിന്ന പാത്രമെങ്കിലും കഴുകാനായിട്ട് പഠിപ്പിക്കുക. അവനവൻ്റെ അടിവസ്ത്രങ്ങളെങ്കിലും മക്കളെ കൊണ്ട് കഴുകിക്കാൻ ശ്രമിപ്പിക്കുക. അങ്ങനെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ആണ് പെണ്ണ് വ്യത്യാസമില്ലാതെ നമ്മൾ ചെയ്തു കൊടുത്താൽ പരസ്പരം ഒരു ബഹുമാനവും സ്നേഹവും ആ മക്കൾക്ക് തന്നെ ഉണ്ടാകും. നമ്മൾ ഏത് വീട്ടിൽ കയറി ചെന്നാലും അവിടെയുള്ളവരോടും നമുക്ക് ആ റെസ്പെക്റ്റ് കാണിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെയാണ് പരിശീലനം തുടങ്ങേണ്ടത്. ഒരു വിവാഹം കഴിച്ചൊരു വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതിൻ്റെ കുറ്റവും കുറവും പറയുമ്പോഴുണ്ടല്ലോ, അതൊരുപാട് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. കാരണം എൻ്റെ പഠന കാലഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ജോലിക്ക് വേണ്ടിയുള്ള തിരക്കുകളിലായിരുന്നു. അന്നേരപ്പം വീട്ടിൽ അത്യാവശ്യപ്പെട്ട കുറേ കാര്യങ്ങൾ ചെയ്യാമെന്നല്ലാണ്ട് അടുക്കള പണിയിലേക്കൊന്നും അധികം ഞാൻ പ്രവേശിച്ചിരുന്നില്ല. ആകെ കൂടി അറിയാവുന്ന 3 കാര്യം ഉണ്ടായിരുന്നുള്ളൂ. ചോറ് വയ്ക്കാനറിയാം, ചായ വയ്ക്കാനറിയാം, പിന്നെ എന്തെങ്കിലും ചെറിയൊരു തട്ടിക്കൂട്ട് കറികളുണ്ടാക്കാൻ അറിയാം. അതല്ലാതെ വേറൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷേ വിവാഹത്തിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. അത് വിചാരിച്ചിട്ട് നമ്മുടെ മക്കളെ കൊണ്ട് എല്ലാം ചെയ്യിപ്പിച്ച് വിടണമെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. സാഹചര്യങ്ങൾ വരുമ്പോൾ അവർ ചെയ്തോളും. പക്ഷേ അറ്റ്ലീസ്റ്റ് കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. അത് നമ്മൾ പറഞ്ഞു കൊടുക്കണം. പിന്നെ കുറ്റപ്പെടുത്തൽ, നമ്മളെല്ലാം തികഞ്ഞവരൊന്നല്ല. ഭാര്യേനെ ഭർത്താവ് റെസ്പെക്റ്റ് ചെയ്യുമ്പോഴും ഭർത്താവിനെ ഭാര്യ റെസ്പെക്റ്റ് ചെയ്യുമ്പോഴും അത് കണ്ടു വളരുന്നത് നമ്മുടെ മക്കളാണ്. നമ്മളെവിടെ താഴ്ത്തപ്പെടുന്നുവോ, കുറേ നാളുകൾക്ക് മുൻപ് ഒരു വീട്ടിൽ ആ ഒരവസ്ഥയുണ്ടായപ്പോൾ അവിടെ ആ ഭാര്യ താഴ്ന്നു പോകുന്ന പല രംഗങ്ങളുണ്ടായിട്ടുണ്ട്. കാരണം ഭർത്താവ് കുറ്റപ്പെടുത്തുമ്പോൾ ഈ കുഞ്ഞത് കണ്ടുപഠിക്കുകയാണ്. കാരണം തൻ്റെ അമ്മ ഒന്നിനും കൊള്ളാത്തവളാണ് എന്നുള്ളൊരു ചിന്താരീതി. ഇതേ ഒരു കാര്യം തന്നെ ഭർത്താക്കന്മാർക്കും സംഭവിക്കാറുണ്ട്. കാരണം ഭാര്യമാർ തലയെടുപ്പോടു കൂടി കാര്യങ്ങൾ നടത്തുകയും ഭർത്താവിനെ താഴ്ത്തിക്കെട്ടുകയും ചെയ്യുമ്പോൾ അതും മക്കൾ കണ്ടുപഠിക്കുകയാണ്. കുറേയൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. സാക്രിഫൈസ് എന്നുള്ളത് ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ എല്ലാം സാക്രിഫൈസായിട്ട് ആരും ചെയ്യുന്നില്ല. ആയതിനാൽ നമ്മൾ താഴ്ത്തി കെട്ടുമ്പോഴും കുറച്ചെങ്കിലും അവരുടെ നന്മകൾ കണ്ടുകൊണ്ട് ആ നന്മകളെ ഒന്ന് ഉയർത്തി കാണിക്കാനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ കുറേയൊക്കെ എല്ലാ ദാമ്പത്യ ജീവിതങ്ങളും വിജയകരമാക്കാനായിട്ട് സാധിക്കും. Thank you.